കോതമംഗലം നെല്ലിമറ്റത്ത് സ്കൂൾ ബസിന് മുകളിൽ വൻമരം കടപുഴകി വീണ് 5 കുട്ടികളുടെ ജീവൻ പൊലിഞ്ഞത് 3 വർഷം മുമ്പ് Jeevan TV നൽകിയ മുന്നറിയിപ്പുകൾ അധികൃതർ അവഗണിച്ചതാണെന്ന് വ്യക്തം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കോതമംഗലം മുതൽ നേര്യമംഗലം വരെ പാതയോരങ്ങളിൽ ഇപ്പോഴും ഭീഷണിയായി നിൽക്കുന്ന വൻമരങ്ങൾ ഇതിന് ഉത്തമ ഉദാഹരണങ്ങളുമാണ്.
ഒത്തിരി പേര് യാത്ര ചെയ്യുന്നതാണ്, ഒത്തിരി വണ്ടി പോണ സ്ഥലമാണ്, മുറിച്ച് മാറ്റണമെന്ന് പറഞ്ഞു. ആരും അതിനെതിരായിട്ടൊരു നടപടി എടുത്തിട്ടില്ല.
അധികൃതരുടെ മുന്നിൽ പലതവണ അപകട സൂചന നൽകിയിട്ടും മരങ്ങൾ വെട്ടിമാറ്റുന്നതിലെ നിയമക്കുരുക്കിന്റെ പേരിൽ ഒഴിഞ്ഞുമാറുകയാണെന്നും ആക്ഷേപമുണ്ട്.
റോഡ് സൈഡിൽ നിൽക്കുന്ന ഉണങ്ങിയതും അല്ലാത്തതുമായിട്ടുള്ള മരങ്ങൾ പണ്ടേ വെട്ടിമാറ്റേണ്ടതാണ്. ഇപ്പം ഇന്നലെ MLA പറഞ്ഞു ഇത് വളരെ മുമ്പ് പറഞ്ഞതാണെന്ന്. അതേസമയം ഫോറസ്റ്റ് മന്ത്രി പറഞ്ഞു അത് റിപ്പോർട്ട് കിട്ടിയെന്ന് സംശയമാണ്, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അങ്ങനെയൊക്കെ പരസ്പരം ലേലം ചെയ്ത് അങ്ങനെ കാര്യം നടക്കും.
തണൽ മരങ്ങളെന്ന പേരിൽ റോഡിനിരുവശവും വെച്ചുപിടിപ്പിച്ചിരിക്കുന്ന പാഴ്മരങ്ങളാണ് കോതമംഗലം മുതൽ ഊന്നുകൽ വരെ ഭീഷണിയായി നിൽക്കുന്നതെങ്കിൽ ഉൾക്കാടുകളിലെ വൻമരങ്ങളാണ് നേര്യമംഗലം മുതൽ അടിമാലി വരെ യാത്രക്കാർക്ക് ഭീഷണിയാകുന്നത്. ജനവാസ മേഖലയല്ലാത്തതിനാൽ ഈ ഭാഗത്ത് അപകടമുണ്ടായാൽ രക്ഷാപ്രവർത്തനം തന്നെ അസാധ്യം. ഇടുങ്ങിയ പാതയെയും മുന്നറിയിപ്പ് സംവിധാനങ്ങളെയും മറയ്ക്കുന്ന ഇത്തരം വൻമരങ്ങൾ വലിയൊരു അപകട സൂചന നൽകുകയും ചെയ്യുന്നു. ദേശീയപാതയോരങ്ങളിലെ അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കുന്നതിലെ നിയമക്കുരുക്കാണ് കോതമംഗലം മൂന്നാർ റോഡുകളിലെ അപകടങ്ങൾക്ക് പ്രധാനമായും വഴിയൊരുക്കുന്നത്. ഇത്തരം അടിയന്തര ഘട്ടങ്ങളിൽ മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനുള്ള അധികാരം വനംവകുപ്പിന്റെ നടപടിക്രമങ്ങൾ ലഘൂകരിച്ച് ത്രിതല പഞ്ചായത്തുകൾക്ക് നൽകണമെന്ന ആവശ്യവും ശക്തമാണ്. ടീം ജീവന്റെ അന്വേഷണ പരമ്പര തുടരുന്നു. മരണക്കെണിയൊരുക്കി മൂന്നാർ റോഡ്.